കോഴിക്കോട് മുക്കത്ത് നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച് ഒരാൾ മരിച്ചു. palakkad ചിമ്പുകാട് സ്വദേശി ഷാജിലാണ് മരിച്ചത്. 3 മണിയോടെയാണ് മുക്കം എടവണ്ണപ്പാറ സംസ്ഥാന പാതയിൽ അപകടമുണ്ടായത്. വിവരങ്ങളുമായി AK Abhilash ഉണ്ട്. അഭിലാഷ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ആര്യ, ഇന്ന് വൈകുന്നേരം 3 മണിയോടുകൂടിയാണ് സംഭവം. കൊയിലാണ്ടി അതോടൊപ്പം തന്നെ എടവണ്ണപ്പാറ സംസ്ഥാന പാതയിൽ മുക്കം ബേക്കറി ജംഗ്ഷന് സമീപമാണ് അപകടമുണ്ടായത്. ഈ ഡസ്റ്റർ കാർ എതിരെ വന്നിരുന്ന ഒരു രണ്ടുപേർ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ ഇടിച്ചാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഏതായാലും ഈ കാറിന്റെ നിയന്ത്രണം വിട്ടാണ് ഈ ബൈക്കിൽ ഇടിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ പരിക്കേറ്റ രണ്ടാളുകൾ, ഒരാളുടെ തല പൊട്ടി അപ്പോൾ തന്നെ മരിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിൽ ഇവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് palakkad സ്വദേശികളായിരുന്നു ബൈക്കിലുണ്ടായിരുന്നത്. palakkad ചിമ്പുകാട് സ്വദേശി ഷാജിലാണ് മരിച്ചത്. ഏതായാലും ഇപ്പോൾ എടവണ്ണപ്പാറയിലെ മുക്കത്തുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. അല്പസമയങ്ങൾക്കകം തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയിക്കുന്നത്.
നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ചാണ് അപകടമുണ്ടായത്.
ആര്യ.
അപകടത്തിൽ ഒരാൾ മരിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് AK Abhilash നൽകിയത്.